നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കർക്കിടകം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവുമാണ്. കർക്കിടകം രാശിക്കാർക്ക് ജന്മത്തിൽ ചൊവ്വയുടെ സ്ഥാനമനുസരിച്ച് ചാരവശാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്തൃ ഐക്യം കുറയാൻ സാധ്യത കാണുന്നു. എന്നാൽ ചാരവശാലുള്ള സൂര്യൻ്റെ സഞ്ചാരം ഗുണം ചെയ്യും. കാര്യവിജയം, ധനലാഭം, മനസ്സുഖം, കീർത്തി, ശരീരസുഖം, അന്യജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉള്ളവർക്ക് അതെല്ലാം മാറി രമ്യതയിലും സന്തോഷപൂർവ്വവും കഴിയുവാൻ ഇക്കാലത്ത് യോഗമുണ്ട്. ശത്രുഹാനി, തൊഴിൽ വിജയം, ഉയർന്ന സ്ഥാനലബ്ധി, എവിടെയും മാന്യത, രോഗങ്ങൾ മാറി ആരോഗ്യം വർദ്ധിക്കുക, പ്രവർത്തന വിജയം, പ്രശസ്തി, ആട ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, മനസന്തോഷം, ഭാര്യപുത്ര സുഖം എന്നിവയ്ക്കും സാധ്യതയുള്ള മാസമാണിത്. ദോഷശമനത്തിനും ഗുണവർദ്ധനവുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശാസ്താഭജനം പതിവാക്കുക. കൂടാതെ ശാസ്താ ക്ഷേത്ര ദർശനവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.